Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്നൊരു reels എടുക്കാൻ പോവാണ്. കുറേ കാലത്തിന് ശേഷമാണ് reels എടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ആരുടെ കൂടെ reels എടുക്കുന്നതെന്ന് വെച്ചാൽ
ഞാനോ? പോടാ.
അമ്മച്ചിയുടെ കൂടെയാണ്. കാരണം എൻ്റെ കൂടെ ഇവിടെ ഡാൻസ് കളിക്കാനൊന്നും വേറെ ആരുമില്ല. അമ്മച്ചി മാത്രമേ എൻ്റെ കൂടെ കളിക്കത്തുള്ളൂ, അല്ലേ?
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
അല്ലേ?
അതെ.
ആ അതെ അതെ. അപ്പോൾ നമ്മൾ നമ്മൾ ഡാൻസ് പഠിച്ചതാണോ? പഠിച്ചില്ലല്ലോ.
പഠിച്ചില്ല.
അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
പഠിച്ചു പഠിച്ചു, കള്ളം പറയുന്ന പഠിച്ചു, നമ്മൾ പഠിച്ചു.
പഠിച്ചു പഠിച്ചു.
പക്ഷേ കുട്ടി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇനി നീ എങ്ങാനും.
ഞാൻ പിന്നെ ഭയങ്കര പ്രോ ഡാൻസർ ആയത് കൊണ്ട് ഇപ്പം എൻ്റെ ഒപ്പം നിൽക്കുന്നില്ല, എന്നാലും കുഴപ്പമില്ല ഗൈസ്. ഞങ്ങൾ ഞങ്ങളുടെ ക്യാമറമാന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ക്യാമറമാൻ എത്തി.
മലയാ ഞാൻ പോവേണേ.
എന്റെ ഉരുട്ടിയിടുവോ?
ഇല്ല, കുറച്ചുകൂടെ.
അമ്മ.
ഓക്കെ, അങ്ങനെ നമ്മൾ ഡാൻസ് കഴിഞ്ഞിരിക്കുന്നു. ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ശിവനേ,
ഡാൻസ് നല്ലതായിരുന്നു.
അതെ, ഇതാണ് ക്യാമറമാൻ.
ആ.
ക്യാമറ എന്ന് പറയുമ്പോൾ അമ്മച്ചിക്കൊരു പുച്ചിരിയാണ്.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഞാൻ അഡ്ജസ്റ്റ്.